ഹലോ.
ഹലോ.
ആ, ആരാണ്?
ഫൈസലാ? അല്ല അഫ്സൽ, എന്താ പേര്? ഫൈസൽ അഫ്സൽ എന്ന് കേട്ടു.
ഫസലാണ് പേര്.
ഏ
ഫസലാണ് പേര്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഹസൻ എന്നാണ്.
ഓക്കെ, എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ കാസർഗോഡ് നിന്നാണ്.
ആ, എന്തായിരുന്നു?
നിങ്ങൾ കുറേ വീഡിയോ കേൾക്കണ്ടേ, ഇങ്ങനെ കാണുന്നുണ്ട്.
വളരെ സന്തോഷം.
അപ്പോൾ ഞാനേ ഒരു മുസ്ലിം ഒരു മുഅ്മിനോട് ഗുണകാംക്ഷിയാകണല്ലോ.
ഉം പറഞ്ഞോളൂ. ആ ആ ആ പറഞ്ഞോളൂ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഓ,
നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് പറഞ്ഞോളൂ.
ഞാൻ പലപ്പോഴും ഈ ഹമാസും പിന്നെ ഫലസ്തീനും ഇസ്രായേലും അധികം കേൾക്കലുണ്ട്.
ആ ആ ആ ആ ആ നിങ്ങൾക്ക് അതിൽ എന്താണ് ചോദിക്കാനുള്ളത് ചോദിച്ചോളൂ.
അതില്
This call is now being recorded.
ഈ പിന്നെ മനുഷ്യജീവനോട് എല്ലാവർക്കും കൃപ കരുണ വേണം.
എങ്ങനെയാ? കേട്ടില്ല, ക്ലിയർ ആയില്ല. എങ്ങനെയാ?
മനുഷ്യൻ ഏത് മതക്കാരനായാലും ശരി,
അതെ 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 അതെ
മനുഷ്യത്വം എന്ന നിലയിൽ എല്ലാവരോടും ആ മനുഷ്യത്വം പാലിക്കണം.
അതെ അതെ അതെ.
പക്ഷേ ഇരു രാജ്യങ്ങളിൽ യുദ്ധം വന്നാൽ പിന്നെ അവർ മനുഷ്യത്വം പാലിക്കൂലല്ലോ അങ്ങോട്ട് പരസ്പരം.
ഉം. ആ ഓക്കെ, പരസ്പരം. ഓക്കെ. ആ ആ
അതിപ്പോൾ നമ്മൾ ഇന്ത്യ ആക്രമിക്കാൻ വേണ്ടി പാകിസ്ഥാൻ വന്നാൽ നമ്മളെന്ത് ചെയ്യും?
അതെ അതെ അതെ, ശരിയാണ്.
ഇന്ത്യയെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യക്കാരനൊരു ഉത്തമ ബോധമുള്ളത് കാരണത്താൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം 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 ഉം
പാകിസ്ഥാനെ അടിക്കാൻ നിൽക്കും. അപ്പോൾ പാകിസ്ഥാൻ മറുവശത്തുള്ള നമ്മൾ നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളായിരിക്കും, മുസ്ലിം തന്നെ ആയിരിക്കും.
ഉം ഉം ഉം.
അന്നേരം പറയും മുസ്ലിം മുസ്ലിം തമ്മിൽ
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ലേ? പാകിസ്ഥാനില്
പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ അടിയായാൽ നമ്മളാരാ ഭാഗത്തേക്കാ?
ആ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് അല്ലാതെ ആരെ ഭാഗത്ത്?
ഭാഗത്ത് രാജ്യത്തേക്കും അല്ലേ?
നിങ്ങളോ നിങ്ങളോ അങ്ങനെ തന്നെയല്ലേ?
ആ പിന്നെ അതന്നെ അതെന്താ അങ്ങനെ പറയുന്നത്?
അല്ല, ഞാൻ ചോദിച്ചതിൽ നിങ്ങളൊരു ബുദ്ധിമുട്ട് വിചാരിക്കരുത്. നമ്മളാ വിളിക്കുന്ന ആളുകൾ പലതും പറയാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അല്ല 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 സുഹൃത്ത്, അല്ല അല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുതരാം.
Okay okay.
അപ്പൊ നമ്മള് പിന്നെ ഹുബ്ബുൽ വതനിൽ ഈമാൻ,
ആ ആ ആ പറഞ്ഞോ.
തന്റെ രാജ്യത്തെ സ്നേഹിക്കുക എന്നുള്ള ഈമാന്റെ ഭാഗമാണ്.
ഉം ഉം
അപ്പൊ അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇന്ത്യന്റെ ഭാഗത്ത് നിൽക്കും.
ഉം
പിന്നെ ഇന്ത്യ അങ്ങോട്ട് അനധികൃതമായിട്ടാണ് അനീതിയായിട്ട് പ്രവർത്തിച്ചെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ഉം.
ഇന്ത്യ സർക്കാരിനോട് നമ്മൾ പറയും നിങ്ങൾ ചെയ്തത് അനീതിയാണ്.
അല്ല, നമ്മുടെ രാജ്യം ഒരിക്കലും അങ്ങനെ ചെയ്യൂല എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ?
അത് പറയാൻ അത് പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല. കാരണം ചില ഭരണാധികന്മാർ അവർക്ക് പവർ കിട്ടാൻ പവർ അത് നമ്മൾ നമ്മളെ രാജ്യമല്ല, നമ്മളെ രാജ്യം
ഇല്ല, അതില്ല. അത് നമ്മളെ രാജ്യത്തേക്ക് നമ്മൾ ഈ ഞാൻ ഞാൻ ഈ പത്ത് കൊല്ലത്തോ പതിനഞ്ച് കൊല്ലത്തോ ചരിത്രമല്ല, നാൽപ്പത്തേഴ് മുതൽ രാജ്യം സ്വാതന്ത്ര്യം ആയത് മുതൽ നമ്മുടെ രാജ്യം ഒരു സ്ഥലത്തേക്കും അനാവശ്യമായിട്ട് പോയില്ല, അത് ഇന്ന് വരെ.
പൈസ പൈസ അല്ല, നിങ്ങൾ നിങ്ങൾ ക്ഷമയോട് കേട്ട് നിങ്ങൾ പ്രതികരിക്കും. നമ്മുടെ രാജ്യം തന്നെ പൊതുവെ ഏത് രാജ്യക്കാരായാലും തനി സൗദി തന്നെ
ആ ഓക്കെ. ആ അല്ല, നമ്മുടെ രാജ്യത്തിനെ പറയുമ്പോഴാണ് ഞാൻ പറഞ്ഞത്. വേറെ ഏത് രാജ്യത്തിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞോളൂ, പറയൂ.
അല്ല അല്ല, അത് ഞാൻ അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ അങ്ങനെ ഞാൻ ചോദിക്കാം പൈസ പോയി ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നമ്മുടെ രാജ്യത്ത് പറയുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല.
ആ ആ
ഞാൻ പറയട്ടെ, ഇന്ന് ഇന്ത്യ രാജ്യത്ത് നമ്മളെ ഈ തെക്കൻ കേരളം ഒഴികെ ബാക്കിയുള്ള സ്റ്റേറ്റ് എടുത്ത് നോക്കിയാൽ എന്താ അവസ്ഥ?
എന്താ അവസ്ഥ? എന്താ പ്രശ്നം?
എന്താ അവസ്ഥ?
എന്താണ് പ്രശ്നം? നിങ്ങൾ പറഞ്ഞോളൂ.
എല്ലായിടത്തും പിന്നെ മുസ്ലിങ്ങൾ ദ്രോഹിക്കുക, ആ പക്ഷേ
അങ്ങനെ കേട്ടോ. നിങ്ങൾ ഈ ഇപ്പൊ എന്ന് ഇന്ന് രാവിലെ നിങ്ങള് നിങ്ങള് എവിടാ, ഞാൻ ഞാനൊരു കാര്യം പറഞ്ഞ, ഇന്ന് രാവിലെ എനിക്ക് ഒരാള് ഒരു വാർത്താ ന്യൂസ് അയച്ചു തന്നു. ആ ന്യൂസിലുണ്ട് മുസ്ലിങ്ങൾ ഉപദ്രവിച്ചു എന്നുള്ളത്. അത് ഏതാ പത്രം എന്നറിയോ? തേജസ് പത്രത്തിലാണ് അയച്ചു തന്നത്. ഇപ്പൊ നിങ്ങ തേജസ് എന്ന് പറഞ്ഞ പത്രമല്ലേ, അറിയൂലേ?
തേജസ് എന്ന പത്രം ഇപ്പൊ ഇല്ലല്ലോ.
തേജസ് എന്ന പത്രത്തിന്റെ സ്ക്രീൻഷോട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ഞാൻ വേണേ നിങ്ങൾക്ക് അയച്ചു തരാം.
ഇപ്പൊ തേജസ് എന്ന പത്രം ഇല്ലല്ലോ.
നിങ്ങൾക്ക് തേജസ് എന്ന് പറഞ്ഞ് എനിക്ക് അവര് അയച്ചു തന്നത് ഞാൻ നിങ്ങൾക്ക് വേണേ അയച്ചു തരാം.
തേജസ് തേജസിന് ന്യൂസുകളായിട്ട് ഉണ്ടാക്കും. പക്ഷേ
അതെ, ഞാൻ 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 ഒന്ന് പറയട്ടെ. അതായത് തേജസ്സിലുള്ള ന്യൂസാണ് എനിക്ക് അയച്ചു തന്നത്. ഏത് സ്ക്രീൻഷോട്ട് എടുത്ത്.
അങ്ങനെ പറയും, അങ്ങനെ പറയും. തേജസ് തേജസ് പത്രം ഇല്ല ഇപ്പൊ കേരളത്തിൽ.
ഓക്കെ, ഓൺലൈൻ ആയിരിക്കാം. സ്ക്രീൻഷോട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ഫോട്ടോ ഫോട്ടോ തേജസ് എന്ന് എഴുതിയ ഒരു ഫോട്ടോ ആണ്.
നമ്മൾ നമ്മളെന്താ പറയുക, ഞാൻ
അപ്പൊ ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ കേൾക്കാം.
ആ നിങ്ങൾ
എന്നിട്ട് ആ തേജസ്സിലുണ്ട് മുസ്ലിങ്ങളെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞു ഞാൻ ന്യൂസ്. ഞാൻ സത്യസന്ധമായി പറയാം, നിങ്ങൾ ഇന്നത്തെ ഒരു ഒരു മാധ്യമത്തിലും ഇല്ലാത്തൊരു വാർത്തയാണ് എനിക്ക് അയച്ചു തന്നത്. ഇങ്ങനെ ഈ അജണ്ട ഉള്ള മാധ്യമങ്ങളിൽ വരുന്നത് മാത്രം നിങ്ങൾ കേൾക്കരുത്. നിങ്ങൾ പറഞ്ഞാൽ എല്ലായിടത്തും പ്രശ്നം, അങ്ങനെ എല്ലായിടത്തും പ്രശ്നമല്ല. പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നമ്മുടെ കേരളത്തിൽ എത്ര ജനസംഖ്യയുണ്ട്? മൂന്നര കോടിയിലധികം ജനങ്ങളുണ്ട്. ഇതിനേക്കാൾ അധികം ഉത്തർപ്രദേശിൽ മുസ്ലിങ്ങൾ മാത്രം ഈ ഉത്തർപ്രദേശിൽ ജീവിച്ചു മുന്നോട്ട് പോകുന്നുണ്ട്. അവരൊന്നും പലസ്തീൻ ജനതന്റെ മാതിരിയോ ഇറാനിയനോ ഇറാഖോ പോകുമ്പോൾ ഏതെങ്കിലും രാജ്യത്തേക്ക് അഭയാർത്ഥിയാവാൻ ഓടുന്നുമില്ല. സമാധാനത്തിൽ നമ്മുടെ രാജ്യത്ത് തന്നെ നിൽക്കുന്നത്. രാജ്യത്ത് ന്യൂനപക്ഷത്തിന്റെ പോപ്പുലേഷൻ എല്ലാ സമയങ്ങളിലും കൂടിയാണ് ചെയ്യുന്നത്, കുറയുന്നുമില്ല. പിന്നെ എങ്ങനെ മുസ്ലിങ്ങൾക്ക് ഉപദ്രവം എന്ന് പറയുന്നത്?
കഴിഞ്ഞോ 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 അല്ല അല്ല, ഈ ഇടയ്ക്കെന്ന് പറയരുത്, ഞാൻ കയറി നീ കയറി പറയരുത്.
നിങ്ങൾ പറഞ്ഞോളൂ, കഴിഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾ എന്ത്
നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഒരു പോയിന്റ് പറയാം.
ആ പറഞ്ഞോളൂ.
നിങ്ങൾ പറഞ്ഞില്ലേ നമ്മളെ മുസ്ലിങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കപ്പെട്ടിട്ടാണെങ്കിലും പലസ്തീനിലേക്കോ അഫ്ഗാനിലേക്കോ കയറി കയറി പോയെന്ന്. കയറി പോയത് എന്തുകൊണ്ടാ?
ഈ രാജ്യത്ത് സമാധാനവും സ്വാതന്ത്ര്യം എല്ലാം ഉണ്ട്.
ആവശ്യമില്ല, ആവശ്യമില്ല. ഇവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ഒരു ഇതുണ്ട് എന്നറിയാം, ഞാൻ ജനിച്ച മണ്ണിൽ ഞാൻ മരിച്ചു വീഴും.
ഏയ് നിങ്ങളെ നിങ്ങളെ ഒരു കാര്യം മനസ്സിലാക്കണോ, ഈ രാജ്യത്ത് സകല സമാധാനം നിങ്ങൾ മനസ്സിലാക്കണം.
എന്റെ മണ്ണിൽ എൻ്റെ മണ്ണിൽ എൻ്റെ ഇന്ത്യൻ അതാണ് വിഷയം, അതാണ് വിഷയം, അതാണ് പ്രശ്നം.
ഈ രാജ്യത്ത് സകല സമാധാനം ഉള്ളത് കൊണ്ടാണ് ഇവിടെ എല്ലാവരും നിൽക്കുന്നത്.
ഇവിടെയാണ് ഇവിടെയാണ് നിൽക്കുന്നത്, ഇവിടെയാണ് നമ്മൾ. ഇത് ഇത് നിങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ പറഞ്ഞ മൊത്തം ഞാൻ കേൾക്കുകയും ചെയ്തു.
സമാധാനം ഉള്ളത് കൊണ്ട്, സന്തോഷം ഉള്ളത് കൊണ്ട്, സൗകര്യങ്ങൾ ഉള്ളത് കൊണ്ട്. ആ ഓക്കെ ഓക്കെ ആ ആ ഓക്കെ ഓക്കെ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാൻ മാനിക്കുന്നു, നിങ്ങൾ പറഞ്ഞോളൂ.
ഞാൻ പ്രതികരിക്കുമ്പോൾ നിങ്ങളതിന് പ്രതികാരിയായി പ്രതികരിക്കാം. നിങ്ങൾ പ്രതികരിക്കാന്നല്ല, പക്ഷെ നമ്മൾ വണ്ടി മാത്രമാക്കരുത്.
ആ ആ ഓക്കെ പറഞ്ഞോളൂ, ആ പറഞ്ഞോളൂ.
നിങ്ങൾ പറയുന്നത് കേട്ടില്ല. നമ്മുടെ സമുദായം നമ്മളെ ഈ സമുദായം ഇന്ത്യ രാജ്യത്തു നിന്നും അടി കൊണ്ടാലും ഓടില്ല, ഉറപ്പ്. ഈ പറയുന്നത് ഓടില്ല.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
എൻ്റെ രക്തം ചീന്തി ഇവിടെ മണ്ണിൽ വേണം.
ആ
കാരണം എൻ്റെ പൂർവികന്മാർ ആളുകൾ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തവരാണ്.
ഉം
ബ്രിട്ടീഷുകാരെ കെട്ടിട്ടിക്കുന്ന വിഷയത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും
ഉം ഏ പൂർവികർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മതമായിട്ടാണോ പറയുന്നത്, നമ്മളെ രാജ്യത്തെ ആളുകളായിട്ടാണോ പറയുന്നത്?
നമ്മളെ രാജ്യത്തെ ആളുകളായി തന്നെ, നമ്മളെ രാജ്യത്തെ ആളുകളായി തന്നെ പറയുന്നത്.
ആ ഓക്കെ പറഞ്ഞോളൂ. ആ ആ ഉം
അപ്പൊ ഇനി ഇനിയിപ്പോ ഈ ഉത്തർപ്രദേശിൽ നമ്മളിപ്പോ കണ്ടെടുത്തോളം നിങ്ങൾ പോകുന്ന തേജസ് മാറ്റിയേക്ക്, ബാക്കി പത്രങ്ങളിലും മാധ്യമങ്ങളിലും നിങ്ങൾ അധികമില്ല.
ഉം
ഈ
നിങ്ങളെ നിങ്ങളെ ഇത് ഈ ഒരു കാടടിച്ച് വെടി വെക്കുന്നത് പോലെ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ന്യൂസ് വെക്കൂ, ആ ന്യൂസ് എനിക്ക് വേണം വാട്സപ്പ്, നമ്മളൊക്കെ ഓൺലൈൻ അല്ലേ, നിങ്ങളിപ്പോ വാട്സപ്പിലുണ്ട്.
അതാണ് ഈ ഈ
വെറുതെ കള്ളത്തരം പറയരുത് ആളുകൾ പറയുന്നത് പോലെ. ഞാൻ ഞാൻ സിമ്പിൾ ആയിട്ട് ഞാൻ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
ഈ ആ
അതായത് ഉത്തർപ്രദേശിൽ നിന്നല്ല, ഈ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ ആളുകൾ, ഇപ്പൊ നമ്മുടെ കൈതപ്പോയിൽ, ഞാൻ കോഴിക്കോടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൈതപ്പോയിൽ ഒരു ഉമ്മന മകൻ വെട്ടിക്കൊലപ്പെടുത്തി. അതിവിടെ ആരും ഈ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ കൊന്നോന്നൊന്നല്ല പറയുന്നത്, അത് അവരെ വ്യക്തി പ്രശ്നമാണ്. അതേപോലെ തന്നെ ഉത്തർപ്രദേശിലോ ആന്ധ്രാപ്രദേശിലോ ഏത് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മതമായിട്ട് കാണുന്നുണ്ട്, അത് നിങ്ങളെ പ്രശ്നമല്ലേ?
അല്ല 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 അത് നിങ്ങൾ ഈ വ്യക്തിപരമായിട്ടുള്ള കൊലപാതകവും രാഷ്ട്രീയപരമായിട്ടുള്ള കൊലപാതകവും മതപരമായിട്ടുള്ള കൊലപാതകം, മൂന്ന് കൊലപാതകം, മൂന്ന് പറയാം, മൂന്ന് കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കും.
ഓക്കെ, നിങ്ങൾ അങ്ങനത്തെ ഒരു വിഷയം എനിക്ക് പറഞ്ഞു തരുമോ?
ഒന്ന് വ്യക്തിപരമായ വൈരാഗ്യം, രണ്ട് മതപരമായ വൈരാഗ്യം, മറ്റൊരു രാഷ്ട്രീയപരമായ. ഈ രാഷ്ട്രീയപരമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കൊലപാതകം നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും അവലംബിക്കും.
ആ ഓക്കെ, നിങ്ങൾ പറഞ്ഞു തരുമോ? നിങ്ങൾ മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് ബുദ്ധിമുട്ടാവുന്നതിനെ കുറിച്ച് നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരൂ.
മതപരമായിട്ടുള്ള മതപര
അല്ല, ഞാനത് കാണുന്നില്ല. അതുകൊണ്ട് ഈ രാജ്യത്താണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യത്തെ മുസ്ലിങ്ങൾ ജീവിക്കുന്നത്.
അല്ല, ഞാൻ ചോട്ടെ, സ്വാതന്ത്ര്യത്തിന് നമ്മൾ പങ്കാളികളാണ്. സ്വാതന്ത്ര്യം കിട്ടി, ശരി. എന്താണ് ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, ഞാൻ ഞാൻ ഒരൊറ്റ ചോദ്യം കൂടി, ലോകത്ത് ഏത് രാജ്യത്താണ് മുസ്ലിങ്ങൾ സമാധാനത്തിൽ ജീവിക്കുന്നതെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
എല്ലാ മതസ്ഥർ എല്ലാ മതസ്ഥരും എല്ലാ മത
സകല സമാധാനത്തിലും മുസ്ലിങ്ങൾ ഏത് രാജ്യത്താണ് ജീവിക്കുന്നതെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
അല്ല, എല്ലാ മതസ്ഥർക്കും അതാത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ ഇന്ത്യയിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ടോ ഇല്ലേ?
ഹൺഡ്രഡ് പെർസെന്റേജ് ഉണ്ട്. ഞാൻ നിങ്ങളോട് ചോദിച്ചെന്താ അറിയോ?
ഉണ്ട് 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 ഓക്കെ ഉണ്ടല്ലോ.
ഞാൻ നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞ് ലോകത്ത് ഞാൻ നിങ്ങളോട് ചോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞാൻ അതിനുത്തരം പറഞ്ഞില്ലേ, ഈ രാജ്യത്ത് എല്ലാ മതങ്ങൾക്കും എല്ലാ മതമുള്ളവനും മതമില്ലാത്തവനും സകല സ്വാതന്ത്ര്യത്തിലും ജീവിക്കാനുള്ള സകല സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ പോരെ, ഇന്ത്യ സ്വാതന്ത്ര്യം
ഞാൻ നിങ്ങളോട് ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്, ലോകത്ത് മുസ്ലിങ്ങൾ ഏറ്റവും സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു രാജ്യമായിട്ട് നിങ്ങൾ ഏത് രാജ്യത്തെയാ കാണുന്നത്?
യാതൊന്നില്ല. ലോകത്തെ ലോകം എന്ന് പറഞ്ഞപ്പോ ഏത് ലോകത്ത് എവിടെ പോയി നോക്കിയാലും മുസ്ലിങ്ങൾ സമാധാനത്തിലുണ്ട്, ഇല്ലാന്നില്ല.
അപ്പൊ ഇറാനിലും ഇറാഖിലും സിറിയയിലും ഗാസയിലും പലസ്തീനിലും അതൊക്കെ നശിച്ചോണ്ടിരിക്കുകയല്ലേ?
അവിടുത്തെ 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 മുസ്ലിങ്ങൾ ഇറാനിലും ഇറാനിലും ഇറാഖിലുള്ള മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ട് തരം മുസ്ലിങ്ങളാണ്, ഷിയ മുസ്ലിം, സുന്നി മുസ്ലിം.
അല്ല, യമന് അല്ല, ഞാൻ നിങ്ങളോട് ചോദിച്ചെന്നറിയോ, ചോദ്യം വളരെ വ്യക്തമാണ്.
അത് അത് ആ
ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തിലും സന്തോഷത്തിലും സകല സൗകര്യങ്ങളിലും ജീവിക്കുന്ന, സകല സ്വാതന്ത്ര്യത്തിലും ജീവിക്കുന്ന നിങ്ങൾ വിശ്വസിക്കുന്ന രാജ്യം ഏതാണ്?
അല്ല, അങ്ങനെ
നിങ്ങളിപ്പോ ഇന്ത്യയിൽ പ്രശ്നമാണെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ വിശ്വ
നിങ്ങൾ ഇന്ത്യ രാജ്യത്തിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോട് മുസ്ലിം ജീവിക്കുന്നു പറയാൻ കഴിയില്ല ഇപ്പോ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട്.
അത് അല്ല, ഓക്കെ, ഞാൻ നിങ്ങൾ പറഞ്ഞതിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചതാണ്. ലോകത്ത് നിങ്ങൾ നിങ്ങളോട് എന്റെ വശം എന്താ അറിയോ?
നിങ്ങൾക്ക് പറയാനില്ലോ.
എന്റെ വശം എന്താ അറിയോ? എന്റെ വശം എന്ന് പറയുന്നത് ലോകത്ത് മുസ്ലിങ്ങൾ എല്ലാ സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും സൗകര്യത്തിലും ജീവിക്കുന്നൊരു ലോകത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്കത് ഇന്ത്യയിൽ പ്രശ്നമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണ് വിശ്വസിക്കുന്നത് മുസ്ലിങ്ങൾക്ക് സമാധാനം ഉണ്ടെന്ന് പറയുന്നത്?
അല്ല, അവിടെ വിശ്വാസമല്ല, രാജ്യത്തിന് വിശ്വാസമല്ല.
അല്ല, നിങ്ങൾ നിങ്ങളോട് രാജ്യവിശ്വാസമല്ല ഞാൻ ചോദിക്കുന്നത്.
ഞാൻ എന്റെ മക്കളുടെ
നിങ്ങളോട് ചോദ്യം ഒന്നുകൂടി വ്യക്തമാക്കി തരാം. നിങ്ങളോട് ചോദ്യം
എന്റെ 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 വീട്ടിലെ കാര്യം എനിക്ക് പറയാനുള്ളൂ, എനിക്ക് മറ്റൊരു വീട്ടിലെ കാര്യം ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞ പോലെ എന്റെ രാജ്യത്തിന്റെ പ്രശ്നം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഞാനും നിങ്ങളും ഒരേ രാജ്യ ഞാനും നിങ്ങളും ഒരേ രാജ്യക്കാരായത് കൊണ്ടാണ് പറയുന്നത്.
ഓക്കെ, നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ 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 നിങ്ങൾ ഞാൻ അല്ല നിങ്ങൾ എന്നോട് അല്ല സുഹൃത്തെ, ഞാൻ നിങ്ങൾ നിങ്ങൾ എന്നോട് പല ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഞാൻ ഉത്തരം പറയുന്നു. ഞാൻ ഒരൊറ്റ ചോദ്യമാണ് നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ ലോകത്ത് മുസ്ലിങ്ങൾ സമാധാനത്തിൽ ജീവിക്കുന്നതാണെന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും രാജ്യം ലോകത്തുണ്ടോ? സകല സ്വാതന്ത്ര്യത്തിൽ എങ്ങനെ?
എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും കാണാൻ മുസ്ലിങ്ങളെന്നല്ലേ പരസ്പരം ഏത് മുസ്ലിങ്ങളെന്നല്ല ഇസ്ലാമിക.
ഞാൻ അതൊന്നല്ല, നിങ്ങൾ ഈ മുസ്ലിം അതുമായി ബന്ധപ്പെട്ടല്ലേ എന്നെ വിളിക്കുന്നത്. അപ്പൊ ഞാൻ
അയ്യോ, അത് അങ്ങനെ അങ്ങനെ അതാണ് നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ മുസ്ലിങ്ങളല്ലേ? നിങ്ങൾ മുസ്ലിങ്ങളല്ലേ?
മുസ്ലിം ആണല്ലോ, അതിനെന്താ അതിനെന്താ?
ആ
ഞാൻ ഞാൻ ചോദിച്ച് ഞാൻ ചോദിച്ച ഒന്നും കൂടി നിങ്ങളോട് വ്യക്തമാക്കി തരാം.
ആ അതെ, ഞാൻ വ്യക്തമായി പറയാം.
നിങ്ങൾ ഞാൻ ഒന്നും അല്ലല്ല, ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട് പോയാ പോരെ?
ഇന്ന് ഇന്ത്യ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടോ മുസ്ലിങ്ങൾ എന്ന് ചോദിച്ചാൽ എന്ന് ചോദിച്ചാൽ എന്ന് ചോദിച്ചാൽ പൂർണ്ണമാണ്, പൂർണ്ണമല്ല, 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 അപൂർണ്ണ.
അല്ല, അതല്ല ചോദ്യം, അതല്ല ചോദ്യം, അതല്ല ചോദ്യം, ചോദ്യം അതല്ല. ഞാനൊന്നും കൂടി ചോദിച്ചുതരാം, ഞാനൊന്നും കൂടിയോ ഞാൻ നിങ്ങളോട് ചോദ്യം അതല്ല ചോദിച്ചേ.
അത് നിങ്ങൾ ഉത്തരം പറഞ്ഞല്ലോ, ഉത്തരം പറഞ്ഞില്ലല്ലോ വ്യക്തമായി.
എന്റെ ചോദ്യം അല്ല, നിങ്ങൾ എന്റെ ചോദ്യം ഒന്ന് കേൾക്കൂ. അതൊരു സമാധാനപരമായ ഒരു ചോദ്യമല്ലേ?
ഞാൻ നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞല്ലോ, പൂർണ്ണമല്ല, അപൂർണമാണ്.
നിങ്ങൾ എന്റെ ചോദ്യം അല്ല, ഞാൻ ഒന്നും കൂടി ചോദ്യം ചോദിക്കാം. നിങ്ങൾ പറഞ്ഞതിൽ വെച്ച ചോദ്യം, അതായത് നിങ്ങൾ പറഞ്ഞു മുസ്ലിങ്ങൾ ഇന്ത്യ രാജ്യത്ത് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന്.
ആ
നിങ്ങളെ മനസ്സിൽ ലോകത്ത് ഏത് രാജ്യത്താണ് മുസ്ലിങ്ങൾ സകല സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും മുന്നോട്ട് വന്നത്? അങ്ങനെ ഒരു രാജ്യം നിങ്ങൾക്കുണ്ടോ?
ഒരു രാജ്യം ഒരു രാജ്യമില്ല, ഒരു രാജ്യമില്ല.
ഏ ആ എന്നാ അതുണ്ട്.
ആ
നമ്മുടെ ഭാരതം, നമ്മുടെ രാജ്യത്ത് ഒരു പ്രശ്നവും സമാധാനക്കേടും ഒരു പ്രശ്നവുമില്ല, സകല സ്വാതന്ത്ര്യത്തിലായി രാജ്യം മുന്നോട്ട്.
അത് അത് നിങ്ങൾ കണ്ണടച്ചിട്ടാക്കുന്നതാണ്. അത് നിങ്ങൾ കണ്ണടച്ചിട്ടാക്കുന്നതാണ്. അത് നിങ്ങൾ
അതെങ്ങനാ? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ നിങ്ങളോട് ഗാസയിലെ അവസ്ഥയാണോ കേരളത്തിലെ അല്ലെ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ആണോ?
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കണ്ണ എങ്ങനെയാണ്
ഗാസയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയാണോ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അവസ്ഥ?
ഗാസയിലെ മുസ്ലിങ്ങളെ അവസ്ഥ ഉണ്ടാക്കി? ഗാസയിലെ മുസ്ലിങ്ങളല്ലല്ലോ.
ഞാൻ അതൊന്നല്ല ചോദിക്കുന്നത്, നിങ്ങളോട് ചോദിക്കുന്നത് ഗാസയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയാണോ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക്?
ആണോ? ഗാസയിലെ നിങ്ങൾക്കേ ഗാസയിലെ മുസ്ലിങ്ങളെ അവസ്ഥ ഉണ്ടാക്കി ഗാസയിലെ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയല്ല, അത് ഇസ്രായേൽ ഉണ്ടാക്കിയ
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞൂടെ? ഗാസയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയാണോ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക്?
ഇസ്രായേലാണ്. ഇനിയിപ്പോ നിങ്ങൾ നാളെ ചോദിക്കുകയാണ് പാകിസ്ഥാനോട് അടിച്ചു കഴിഞ്ഞാൽ ആർക്കാ പ്രശ്നം? നമുക്ക് പ്രശ്നമാണ്.
ഞാൻ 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 ചോദിച്ചതിലേക്ക് ഉത്തരം പറഞ്ഞൂടെ?
അതെന്തുകൊണ്ട് അത് ഈ പാകിസ്ഥാൻ അടിച്ചുകൊണ്ടാണ്.
ഞാനേ നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കണം അല്ലെങ്കിൽ
നിങ്ങളെ വീട്ടിലേക്ക് നിങ്ങളെ വീട്ടിലേക്ക് ഒരാൾ കത്തി വാളെടുത്ത് കുത്താൻ വന്നത് എന്നാൽ അവിടെ പ്രശ്നക്കാരൻ നിങ്ങളാണ്, നിങ്ങളെ വീട്ടുകാരാണ് കുത്താൻ വന്നതാണ് പ്രശ്നക്കാരൻ.
ആ അപ്പൊ നിങ്ങൾ അതിൽ അടിയുറച്ച് വിശ്വസിക്കണ്ട ഈ പറഞ്ഞതില് അല്ലെ?
അത് ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങളെ വീട്ടിൽ
അങ്ങനാണെങ്കിൽ ഇസ്രായേലിലേക്ക് വന്ന് ചൊറിഞ്ഞിട്ടല്ലേ ഇപ്പൊ കിട്ടുന്ന എല്ലാ സാധനവും വാങ്ങി ഗാസ വാങ്ങി വെക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേലിനെ ചൊറിഞ്ഞത് ഓക്കെ, ഇതിന് മുന്നേ ചൊറിഞ്ഞു വെച്ചത് കൊണ്ടല്ലേ അതിന്റെ പ്രതികാരം ഇവിടെ പോയത്?
ഞാൻ സിമ്പിളായിട്ടൊരു അതിന്റെ ഉത്തരത്തിലേക്കാണ് വരുന്നത്, അതിന്റെ ഉത്തരത്തിലേക്കാണ് വരുന്നത്.
ആ
അതായത് ഗാസ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഹമാസ് ആയിരുന്നു അടക്കി ഭരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇസ്രായേലി സൈന്യം ഒരിക്കലും ഗാസയിലേക്ക് വന്നതല്ല, ആദ്യം ഹമാസ് അങ്ങോട്ട് പോയി ചൊറിഞ്ഞിട്ടാണ് വന്നത്. ഇനി നിങ്ങൾ പറ അല്ല അല്ല പറയട്ടെ, നിങ്ങൾ ഇനി ഇതിന്റെ മുമ്പുള്ള പ്രശ്നമാണ് പറയുന്നത് എങ്കിൽ ഈ നിലവിൽ ഇതിന്റെ മുമ്പുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് പരിഹരിച്ച് പരിഹരിച്ചല്ലേ നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇപ്പൊ വെടിനിർത്തലിലേക്ക് വരെ എത്തിയിട്ടുള്ളത്.
ആ
നമ്മൾ ഇന്നലകളിലേക്ക് ഒരുപാട് പോകുന്നല്ലേ ഇന്നിന്റെ പ്രശ്നം. ഇനി ഇന്നലകളിലേക്ക് പോയാൽ പോലും ഞാൻ നമ്മുടെ രാജ്യത്തേക്ക് തന്നെ വരാം. നമ്മുടെ രാജ്യത്തുനിന്ന് വിഭജിച്ച് നമ്മുടെ രാജ്യത്തിനെ ഇടനെഞ്ച് കീറി മുസ്ലിങ്ങളെ പേരിൽ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ, അല്ല ഞാൻ ഞാൻ ഉദാഹരണം ഞാൻ ഉദാഹരണം ഞാൻ ഉദാഹരണം അല്ല അല്ല സുഹൃത്തെ, ഞാൻ ഉദാഹരണം പറഞ്ഞു, നിങ്ങളൊന്ന് കേട്ടാ മതി.
അതല്ല, ഗാസ അത് നമ്മുടെ നാട്, നമ്മുടെ നാട്ടിൽ കൊണ്ടാ, നമ്മുടെ രാജ്യത്തിൽ കൊണ്ടാ, ഗാസയിലേക്ക് പോലും, ഗാസയിലേക്ക് പോലും, ഗാസയിലേക്ക്
നിങ്ങൾക്കത് നിങ്ങൾ ഉദാ ആ ഞാൻ ഗാസയിലേക്ക് വരാം, ഞാൻ അതിലേക്കാണ് വരുന്നത്, ഞാൻ ഞാൻ അതിലേക്കാണ് വരുന്നത്, നിങ്ങൾ കേട്ടോളൂ.
നിങ്ങൾ ഗാസയിലേക്ക് പോലും, ഞാൻ ഗാസയിലേക്ക് കവി വെറുതെ വേഷമല്ല, കവി വെറുതെ വേഷമല്ല, ഞാൻ ഗാസയിലേക്ക് പോവാണ്, ഗാസയിലേക്ക് പോവാണ്.
ആ ഞാൻ അതിലേക്കാണ് വരുന്നത്.
നിങ്ങൾ വാ, നിങ്ങൾ വാ, ഗാസ
പാകിസ്ഥാന് പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്ത് നിന്ന് ഇടനെഞ്ച് കീറി മുറിച്ചു കൊണ്ടുപോയതാ. ഇന്നത്തെ ഭരണാധികാരികൾ പറയാണ് പാകിസ്ഥാൻ തിരിച്ചു പിടിക്കണം എന്ന് പറയുന്നത് ഒരു ശരിയില്ലല്ലോ. അതേപോലെ തന്നെയല്ലേ ഈ ഗാസയിലെ ഇസ്രായേലിലെ വിഷയം. ഗാസ ഇസ്രായേലും സമാധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് വരെ മുന്നോട്ട് പോവാണ്. ഗാസയിൽ അടക്കി ഭരിച്ച് ഹമാസ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് ജൂതന്മാരെ സകലരെയും കൊല്ലണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടല്ലേ ഈ ഹമാസുകൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കാണുന്ന ജൂതരെയൊക്കെ കൊലപ്പെടുത്തി. അപ്പൊ ഈ ഹമാസ് അല്ലേ ഇതൊക്കെ തുടക്കം കുറിക്കുന്നത്? ഇന്നലകളിലേക്ക് പോയാൽ നിങ്ങൾക്കൊരു രണ്ടായിരം വർഷം മുമ്പുള്ള ഒരു ചരിത്രം എനിക്കോ നിങ്ങൾക്കോ പറയാനല്ല മധുവായി ബന്ധപ്പെട്ട്.
അല്ല, നിങ്ങൾക്ക് പോട്ടെ, നിങ്ങളിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സംഭവമാണല്ലോ.
ആ
ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമാധാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്ര വർഷം ദൂരമാണ്?
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം സമാധാനമായെന്ന് പറഞ്ഞല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഗാസയിൽ സമാധാനമായിരുന്നു എന്നാ പറഞ്ഞു.
പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനിടെ എത്ര വർഷത്തിനിടെ സമാധാനം പറഞ്ഞു? നിങ്ങൾ പറഞ്ഞ എത്ര വർഷം മുമ്പല്ല, ഇത്ര വർഷം പറഞ്ഞ എത്ര വർഷം എത്ര വർഷം മുതൽ എത്ര വർഷം വരെയാണ് സമാധാനം ഉണ്ടായിരുന്നത്?
എങ്ങനെ എനിക്ക് മനസ്സിലാകുന്നില്ല നിങ്ങളെ ചോദ്യം, ഒന്നുകൂടി നമ്മ അവിടെ എന്നും ഭീകരവാദികൾ ഇസ്രായേലിനെ ചൊറിയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് യുദ്ധങ്ങൾ നടന്ന സ്ഥലം തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവും ഇല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗാസയിലെ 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 ഒരു ലക്ഷത്തിലധികം ആളുകളെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഇസ്രായേലിൽ പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് മുമ്പ് വരെ ജോലി ചെയ്ത് സമാധാനത്തിൽ ജീവിച്ചിരുന്നു.
സമ്മതിക്കണോ? അത് നിങ്ങൾ പറഞ്ഞ എന്താണ്? നിങ്ങൾ പറഞ്ഞ
ആര്? ഗാസൻ ജനത. അതുപോലും നശിപ്പിച്ച തമാശ.
ഇല്ല, ഈ ഫലസ്തീന്റെ പ്രശ്നം ഉണ്ടല്ലോ, ഫലസ്തീന്റെ പ്രശ്നം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് സമാധാനമാകും?
എന്താണ്
ഇല്ല, ഫലസ്തീന്റെ പ്രശ്നം എന്താണ്?
സമാധാനാവാൻ വഴിയുണ്ട്, അത് നിങ്ങൾക്ക് കേൾക്കണോ?
ഇല്ല ഇല്ല, ബൈത്തുൽ മുഖദ്ദസ് മോചിക്കപ്പെടുന്നവരേക്കും ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കും. അത് പ്രവാചകന്റെ പ്രവാചക
നമ്മളിവിടെ ലോജിക്ക് വെച്ചാണ്, നിങ്ങൾ മണ്ടത്തരം വെച്ച് സംസാരിക്കരുത്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം.
ഇല്ല ഇല്ല, ഇപ്പൊ അങ്ങനെ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് പിന്നെ ഇസ്രായേൽ പിന്നോട്ട് പോയതിനാ?
ഞാൻ ഞാൻ എങ്ങനെ ഇസ്രായേലിന്റെ പിന്നോട്ട് ഒരു തരത്തിലും പോയതല്ല.
എന്തിനാ ഇസ്രായേൽ പിന്നോട്ട് പോയത്?
ആ ഞാൻ ചോദിക്കട്ടെ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആരാ?
പിന്നെ എന്താ
ആരാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി?
യഹൂദ്യ ജൂതന്
ജൂതരെന്നല്ല, അയാളെ പേര് പറയൂ.
ആ ഇവരുടെ പേര് പറയുന്ന വായി പറഞ്ഞ ആവശ്യം അല്ല, അനക്കറിയാം.
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം ബെഞ്ചമിൻ നെതന്യാഹു പ്രതിരോധ മന്ത്രി, ഇവരൊക്കെ ഇന്നും ജീവനോടുണ്ട്. അതേസമയം ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയ, യഹിയാ സിൻവാർ, നൂറ് കണക്കിന് നേതാക്കന്മാർക്ക് ജീവൻ പോലുമില്ല. പിന്നെ ആര് എങ്ങനെ ഹമാസ് ജയിച്ചെന്നാ പറയുന്നത് നിങ്ങൾ?
അല്ല, അങ്ങനെ
ഗാസന്റെ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിരിക്കുന്നോ? ഞാൻ എന്റെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഗാസന്റെ ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടിരിക്കുന്നോ?
അങ്ങനല്ല സുഹൃത്തെ, ഒരു നേതാവ് ഇപ്പോ പിന്നെ ഇസ്മായിൽ പോയി മറ്റവൻ പോയി പറഞ്ഞ അങ്ങനെ അറഫാത്ത് പോയില്ലേ?
എങ്ങനെ
ആ അറഫാത്ത് പോയില്ലേ? യാസർ അറഫാത്ത് പോയില്ലേ? അതിന് ശ്രദ്ധിച്ച
ഓനക്കാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇടങ്ങേറ്. ഓക്കെ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ നിങ്ങളോട് ഞാൻ ഞാൻ ലളിതായിട്ടൊരു ചോദ്യം നിങ്ങൾക്ക് നേ ഞാൻ ഞാൻ നിങ്ങളോട് ഒരു ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചിട്ട് എനിക്ക് ഫോൺ വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്.
അങ്ങനെ നേതാക്കന്മാർ പോയത് കൊണ്ട് അവിടെ അനുയായികൾ നഷ്ടപ്പെട്ടു.
ഞാൻ ഒരൊറ്റ കാര്യം കൂടി ചോദിക്കുള്ളൂ, പറ്റെങ്കിലും നിങ്ങൾ ഉത്തരം പറഞ്ഞോളി. നിങ്ങൾക്ക് നേതാക്കന്മാർ കൊല്ലപ്പെട്ടാൽ ഹമാസ് പരാജയപ്പെട്ടതല്ല, ഗാസ തവിടുപൊടിയായാൽ നിങ്ങൾക്ക് ഗാസ പരാജയപ്പെട്ടതല്ല, അല്ലെ ഹമാസ് പരാജയപ്പെട്ടതല്ല. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് വിജയിച്ചു എന്ന് പറയുന്നത്? അതെനിക്ക് മനസ്സിലായില്ല. ഹമാസ് എങ്ങനെ വിജയിച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്?
അതെ, ഹമാസിനൊക്കെ ഒന്നുമില്ല,
ഹമാസ് പൂജ്യയായി.
ഒന്നുമില്ല.
ആ
ഹമാസിന് എല്ലാ സമ്പാദനം നഷ്ടപ്പെട്ടു.
ആ
എന്നിട്ട് അവർ ഇന്നും പറഞ്ഞറിയോ അള്ളാഹ് എന്ന വാക്കാണ്.
അത് ശരിയാണ്. അതല്ലേ മത തീവ്രവാദം, ഭീകരവാദം എന്ന് നമ്മളൊക്കെ പറയുന്നത്.
അൽഹംദുലില്ലാഹ് എന്ന് പറയുന്നത്. അത് തീവ്രവാദമല്ല, അവരെ സൃഷ്ടിച്ച പരിപാലിച്ച പടച്ചവനാണ് വിളിക്കുന്നത്.
അത് ഭീകരവാദാണ്. പഠിച്ചോൻ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോടൊക്കെ പോയിട്ട് യുദ്ധം ചെയ്യാൻ മറ്റു സാധാരണക്കാരെ കൊല്ലപ്പെടുത്തണോ?
ഒരു വിശ്വാസി അപ്പൊ ഫൈസൽ ഭായ്,
അല്ല അല്ല സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളോട് പഠിച്ചോൻ പറഞ്ഞിട്ടുണ്ടോ അയൽവാസിയായിട്ടുള്ള അടുത്ത ആളെ കുത്തിക്കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടോ അല്ലേ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ,
അതല്ലേ ഗാസയിൽ ഹമാസ് പോയിട്ട് ഇസ്രായേലിൽ പോയിട്ട് ചെയ്യുന്നത്?
പ്രതികരണം വിട്ടല്ലേ പരസ്പരം? ഇപ്പൊ നിങ്ങൾ വിട്ടൂലേ?
പ്രതിരോധം എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇസ്രായേൽ സൈന്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഗാസയിലേക്ക് വന്നതല്ല സുഹൃത്തെ.
പ്രതിരോധം പ്രതിരോധം പ്രതിഷേധം ഉണ്ടോ? പ്രതിരോധം പ്രതിഷേധം ഉണ്ടോ ഇല്ലേ?
പ്രതിരോധം പ്രതിഷേധം കാണോ അത്? ഇത് ഗാസയിൽ നിന്ന് ഹമാസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അങ്ങോട്ട് പോയി ചൊറിഞ്ഞതല്ലേ?
എന്താ കാരണം?
കാരണം എന്ത്? ഒന്നുമില്ല, ജൂതനെ കൊല്ലണോ, അതാ കാരണം.
ഇവരുടെ നേതാക്കന്മാരെ വധിച്ചിട്ടുണ്ട്.
ജൂതനെ കൊല്ലണോ, അതിലപ്പുറം എന്ത് എന്ത്?
അതൊന്നല്ല, ജൂതനെ കൊല്ലൊന്നും പഠിച്ചിട്ടില്ല.
അല്ല, നിങ്ങൾ ജൂതനെ കൊല്ലുന്നതിനെ അനുകൂലിക്കുന്നുണ്ടോ അല്ലേ?
ജൂതനെ കൊല്ലണം നല്ല പഠിച്ചവർക്ക് അങ്ങോട്ട് അടിച്ചാൽ അങ്ങോട്ട് അടിക്കും.
അതാണ് വിഷയം. അതിനു വേണ്ടി മാത്രമായി യുദ്ധം ഉണ്ടായത്. ജൂതനെ കൊല്ലപ്പെട കൊല്ല ചെയ്യുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നു അല്ലേ?
ചവിട്ടിയാൽ ചവിട്ടിയാൽ കടി ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ലല്ലോ.
നിങ്ങൾ ജൂതനെ കൊല ചെയ്യുന്നത് അംഗീകരിക്കുന്നു അല്ലേ?
അതെ, ചവിട്ടിയാൽ കടിക്കാത്ത പാമ്പില്ല.
അതെന്താ ഉത്തരം പറയാത്തത്? ജൂതനെ, ഒരു മനുഷ്യനെ കൊല്ലുന്ന, അതായത് ജൂതനെ കൊലപ്പെടുത്തുന്നത് ശരിയാണോ തെറ്റാണോ?
പിന്നെ നിങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾക്ക് എന്താണ് പിന്നെ ഈ ഫലസ്തീനോടുള്ള ബന്ധം, നിങ്ങൾക്ക് എന്താ ഫലസ്തീനോടുള്ള ബന്ധം, ഇസ്രായേലിനോടുള്ള ബന്ധമില്ലാത്തത് ആര്?
എന്നെ വിളിച്ച് ഇത്രയും നേരം സംസാരിച്ചിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ? ജൂതനെ കൊല ചെയ്യുന്നത് നിങ്ങൾ തെറ്റാണോ ശരിയാണോ? ജൂതനെ കൊല ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ?
ജൂത മുസ്ലിമിനെ കൊല ചെയ്യുന്നത് തെറ്റാണ് ശരി? നിങ്ങൾ പറ,
തെറ്റാണ്. സാധാരണ ആര് ആര് കൊല ചെയ്താലും തെറ്റാ.
തെറ്റാണോ?
ആ സാ
തെറ്റാണോ? എന്നാൽ എന്നാൽ അങ്ങനെ തന്നെ പടച്ചവൻ പറഞ്ഞത് എന്തറിയോ? നിങ്ങൾ പരസ്പരം കലഹിക്കരുത്, കൊല നടത്തരുത്.
എന്നാ പിന്നെ ഹമാസ് ഭീകര സംഘടന നിങ്ങൾക്ക് അങ്ങ് തള്ളി പറഞ്ഞൂടെ?
പക്ഷേ നിങ്ങൾക്ക് ചെയ്താൽ നിങ്ങൾ പ്രതിരോധം നഷ്ടപ്പെട്ടു, പ്രതിരോധം ആവശ്യമാണ്, അതാവശ്യമാണ്.
ഹമാസ് പ്രതിരോധല്ല, പ്രതിരോധല്ല. നിങ്ങൾ ജൂതനെ കൊല്ലുന്ന അംഗീകരിക്കുന്നുണ്ട്, അതിലൊരു പ്രശ്നമില്ല.
നിങ്ങൾ അങ്ങനെ ചോദിക്കട്ടെ, അങ്ങനെ പലസ്തീൻ ഇന്ത്യ സർക്കാർ
നിങ്ങൾ ജൂതനെ കൊല്ലുന്നത് അംഗീകരിക്കുന്നു അംഗീകരിക്കുന്നില്ല, അതിന്റെ ഉത്തരം
അത് നിങ്ങളെ അംഗീകരിക്കുന്നില്ലല്ലോ,
എന്നോടല്ല ചോദ്യം, ഞാൻ നിങ്ങളോടാ.
നിങ്ങൾ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ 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 അകാരണമായ അകാരണമായി അകാരണമായി അല്ല അകാരണമായി അകാരണമായി ഒരു ജൂതൻ ഒരു പലസ്തീൻ കൊല്ലുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ.
ജൂതനെ കൊല ചെയ്യുന്നത് നിങ്ങൾ അംഗീകരിക്കും. ഹമാസിന്റെ ഓരോ ആളുകളും കൊല്ലപ്പെടണം. അവർ കൊല്ല ഹമാസ് എന്ന ഭീകര സംഘടനയിലെ സകലരെയും തീർക്കണം. പക്ഷേ സാധാരണ ആളുകൾ ആരും കൊല ചെയ്യരുത്. ഞാൻ പറഞ്ഞ ഹമാസിന് എല്ലാവരും കൊന്ന് തന്നെ തീർക്കണം, എന്നാലേ ഗാസൻ ജനങ്ങൾക്ക് സമാധാനമുള്ളൂ.
സുഹൃത്തെ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, എന്റെ സുഹൃത്തെ ഞാൻ പറഞ്ഞുതരാം. അത് അത് ഞാൻ നിങ്ങൾ അത് ഞാൻ നിങ്ങൾ കേരളത്തിനെ അറ്റത്തിരുന്ന് സംസാരിച്ചുകൊണ്ട് അവിടെ കൊല നിൽക്കൂല, യുദ്ധം അവസാനിക്കൂല.
ജൂതനെ കൊല ചെയ്യണോ അല്ലേ? നിങ്ങൾ ഉത്തരം പറയും. നിങ്ങൾ നിങ്ങളോടൊരൊറ്റ ചോദ്യമാണ്, ഹമാസിന് എല്ലാവരെയും തീർക്കണം, ഭീകര സംഘടന തീർക്കണം.
അത് യുദ്ധം യുദ്ധം അവസാനിക്കണമെങ്കിലുണ്ടല്ലോ, യുദ്ധങ്ങൾ അവസാനിക്കണമെങ്കിൽ രാഷ്ട്ര സമീപനം വേണം.
ഞാനൊന്ന് ചോദിച്ചത് ജൂതനെ കൊല ചെയ്യണോ ചെയ്യരുതോ? നിങ്ങൾ അതിൽ അംഗീകരിക്കുന്നോ അംഗീകരിക്കുന്നില്ലേ?
അതേ ഞാൻ ചോദിച്ചത്, നിങ്ങൾ ഒരു ജൂതൻ അകാരണമായി മുസ്ലിം കൊല്ലപ്പെടുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നു?
ജൂതൻ സാധാരണ ഒരു മുസ്ലിമിനെ കൊല്ല ഇരുപത് ലക്ഷത്തോളം മുസ്ലിങ്ങൾ സമാധാനത്തിൽ ഇസ്രായേലിൽ ജീവിക്കുന്നുണ്ട്.
ഇല്ലല്ലോ, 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 ഇല്ലല്ലോ.
പിന്നെ ജൂതൻ കൊല്ലുക നിങ്ങൾ മോശമല്ലേ പറയുന്നത്?
സുഹൃത്തെ, ഞാൻ ചോദിക്കുന്ന ചോദ്യം പറ. ഒരു ജൂ
ഇസ്രായേലിൽ ഇരുപത് ലക്ഷം മുസ്ലിങ്ങൾ ജീവിക്കുന്നത് നിങ്ങൾക്കറിയോ?
നിങ്ങൾ ചോദിക്കുന്നത് ഒരു അകാരണമായ ഒരു ജൂതൻ അല്ല, അകാരണമായ അകാരണമായി
ഇരുപത് ലക്ഷം മുസ്ലിങ്ങൾ ഇസ്രായേലിൽ ജീവിക്കുന്നുണ്ട്, നിങ്ങൾക്കതറിയോ അല്ലേ? ഇസ്രായേൽ ഇരുപത് ലക്ഷം മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്, നിങ്ങൾക്കതറിയോ അല്ലേ?
എവിടെ
ഇസ്രായേലിൽ ഇരുപത് ലക്ഷത്തോളം മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്, നിങ്ങൾ അത് അംഗീകരിക്കുന്നുണ്ടോ അല്ലേ? നിങ്ങൾക്കറിയോ അത്?
ആയിക്കോട്ടെ, ഉണ്ടല്ലോ.
ഏഹ് അപ്പൊ ജൂതൻ ഒരു മുസ്ലിമിനെ കൊല്ലുന്നില്ല, അതുകൊണ്ട് ഹമാസിന് എല്ലാവരെയും തീർക്കണം.
അതെല്ലാവരും
ഈ ഈ ഹമാസിന് എല്ലാവരെയും കൊല്ലണോ?
ആർക്ക് ആരാണ്
അതേസമയം നിങ്ങളോട് ചോദ്യം ഇതാണ്, ജൂതനെ നിങ്ങൾ കൊല്ലുന്നത് അംഗീകരിക്കുന്നുണ്ടോ അല്ലേ?
പലസ്തീനും പലസ്തീനും ഇസ്രായേൽ തമ്മിൽ പ്രശ്നമായപ്പോൾ അമേരിക്ക എത്ര മുസ്ലിങ്ങൾ കൊന്നത്?
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയും.
അമേരിക്കയിൽ ആ നിങ്ങൾ
ജൂതനെ എന്നോട് ചോദ്യമല്ലേ ചോദിക്കേണ്ടത്? നിങ്ങൾക്ക് മനസ്സ് തട്ടി പറയാൻ പറ്റുമോ ജൂതനെ കൊല ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് പറയാൻ പറ്റുമോ?
ഞാൻ കത്തോലിക്കടാ. എന്താ ചോദിച്ചത്? എന്താ ചോദിച്ചത്?
നിങ്ങൾക്ക് മനസ്സ് തട്ടിയിട്ട് ഹമാസിനെ തീർക്കണം, കാരണം ലോകത്ത് സമാധാനം വേണം.
ജൂതനെ കൊല്ലാൻ പറ്റുമോ? ജൂതനെ കൊല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചത്.
കൂവ പറ്റുമോന്നല്ല, കൊല്ല കൊല്ലുന്നത് ശരിയാണോ തെറ്റാണോ? ഹമാസ് കൊല ചെയ്തത് ശരിയാണോ തെറ്റാണോ?
അകാരണമായി കൊല ചെയ്യുന്നത് തെറ്റാണ്. അകാരണമായി കൊല ചെയ്യുന്നത് തെറ്റാണ്.
ഹമാസ് ചെയ്തത് തെറ്റല്ലേ?
ഏഹ് അകാരണമായി
ഹമാ ഹമാസ് ചെയ്തത് തെറ്റല്ലേ? ആയിരത്തി ഇരുന്നൂറിലധികം ആളെ കൊല്ല കൊന്ന്
അത് അകാരണമായിട്ടാണ് അകാരണമായിട്ടാണ് ചെയ്തത് തെറ്റ്.
ഹമാസ് കൊല ചെയ്തത് തെറ്റാണെന്നല്ല, ആയിരത്തി ഇരുന്നൂറിലധികം ആളെ കൊല ചെയ്തത് തെറ്റല്ലേ?
അകാരണമാണെങ്കിൽ അകാരണമായിട്ടാണെങ്കിൽ അകാരണമായിട്ടാണെങ്കിൽ
ഹമാസ് അകാരണ ഒരു കാരണവും ഇല്ലാണ്ടല്ലേ ജൂതന അതിർത്തി കയറിയിട്ട് പത്തൊൻപത് വയസ്സുള്ള കുട്ടി, രണ്ട് വയസ്സുള്ള കുട്ടി, ഇവരൊക്കെ എന്ത് എന്ത് പ്രശ്നം, ഇവരോട് എന്ത് പ്രതിരോധമാണ് ഈ ഹമാസ് എരപ്പാളികൾ ചെയ്യുന്നത്?
അകാരണമായിട്ടാണെങ്കിൽ ഏ അകാരണമായിട്ടാണ് തെറ്റാണോ? കാരണമൊന്നും തെറ്റല്ല,
ഇങ്ങനെ
അകാരണമായിട്ട് തെറ്റ്.
ഹമാസ് അകാരണമായിട്ടല്ലേ? നിങ്ങൾ എന്നെ പറയും, പത്ത് വയസ്സുള്ള കുട്ടികളെ കൊല്ലുന്നത് എന്ത് എന്ത് കാരണമായിന്?
അത് നിങ്ങൾ ചോദിക്കാം ഇസ്രായേലിലേക്ക് ഇവിടെ ഇഷ്ടംപോലെ എത്ര
ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുമ്പോ അത് തിരിച്ചല്ല ചോദിക്കുന്നത്. ഞാൻ എടുത്തു പറയുന്ന ഹമാസിന് എല്ലാവരെയും തീർക്കണം, ഗാസയിലും ഇസ്രായേലിലുമുള്ള സാധാരണക്കാർ കൊല്ലപ്പെടരുത്. ഹമാസിനെ കൊണ്ട് ഇക്കാലം അത്രയും സാധാരണക്കാരെ മാത്രമേ കൊല്ലാൻ സാധിച്ചുള്ളൂ.
എന്തല്ല
അതേസമയം ഇസ്രായേലിനെ കൊണ്ട് ഹമാസിന്റെ സകല മേധാവികളെയും തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ലോക സമാധാനത്തിന് തന്നെ ഇസ്രായേൽ ചെയ്ത വലിയ ഗുണാണ്.
ഏത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കാസർഗോഡ് നിന്നാണ് ഈ ഒരു കോള് വന്നിട്ടുള്ളത്. കാസർഗോഡാണിപ്പോ നമ്മളെ വിളിക്കുന്നതിൽ മത്സരത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, അറബ് രാജ്യങ്ങള് Jordan, Egypt, Saudi, U A E ഇവരൊക്കെ ഗാസൻ ജനതയെ പോലും അവരുടെ രാജ്യത്തേക്ക് സ്വീകരിക്കുന്നില്ല. പിന്നെ അല്ലേ ഹമാസ്? ഈ ഗാസൻ ജനതയെ പോലും ഇത്തരം രാജ്യങ്ങൾ എന്തുകൊണ്ടാ സ്വീകരിക്കാത്തത്? അവരേതു ഭീകരവാദ സംഘടനക്കും വളം വെച്ചു കൊടുക്കുന്ന ആളുകളാണ് എന്ന് അറബ് രാജ്യങ്ങൾക്ക് പോലും തിരിച്ചറിഞ്ഞിട്ടാ അവരെ അവര് പോലും അറബ് രാജ്യങ്ങൾ പോലും സ്വീകരിക്കാത്തത്. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഏറ്റവും കൊടിയ വിഷമുള്ള മത തീവ്രവാദികളുള്ളത്. അല്ലാതെ ഒരു അനീതി കണ്ടിട്ട് അതിനൊക്കെ എന്തിന്റെ പേരിലാണ് ഈ ന്യായീകരിക്കുന്നത്? എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ? ഇത് ഞാനും നീയും മുസ്ലിം, നമ്മൾ മുസ്ലിം, അതുകൊണ്ട് അതിനെ സപ്പോർട്ട്, അതൊക്കെ എന്ത് നെറികേട്. ഇവനൊക്കെ വല്ല താലിബാനിലോ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിലോ ഏതെങ്കിലും ഇത്തരത്തിലുള്ള ഒരു യുദ്ധമുള്ള സ്ഥലത്തായിരുന്നു ഏറ്റവും നല്ലത്. എന്നാൽ പിന്നെ നമുക്കൊരു ശല്യം ഉണ്ടാവില്ല. ഈ ഇത്രയും ആളുകൾ നമ്മൾക്കിടയിലൊക്കെ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.